പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ നവംബർ 8-ാം തീയതി കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായിട്ടുള്ള മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് അവരുടെ അഭിഭാഷകനായിട്ടുള്ള കെ വിശ്വൻ നടത്തിയൊരു പരാമർശമുണ്ട്. ആ പരാമർശത്തിൽ അദ്ദേഹം പറഞ്ഞത്, നവീൻ ബാബുവിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചുവെന്നും ആ തെളിവുകൾ കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് കോടതി ദിവ്യയ്ക്ക് ജാമ്യം നൽകിയതെന്നും ഇനിയും ഒട്ടേറെ തെളിവുകൾ തൻ്റെ കൈവശമുണ്ടെന്നും ചാരത്തിനടിയിൽ കിടന്ന് കത്തുന്ന കനലുകളാണ് അതൊക്കെ എന്നും ഒക്കെ അദ്ദേഹം പറയുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ നവീൻ ബാബു എന്ന സത്യസന്ധനായിട്ടുള്ള മനുഷ്യനെ അഴിമതിക്കാരനാക്കാൻ വേണ്ടി ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ തലശ്ശേരി സെഷൻസ് കോടതിയിൽ അവതരിപ്പിച്ച കള്ളത്തെളിവുകൾ, നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടി കെ വിശ്വൻ്റെ നേതൃത്വത്തിൽ കോടതിയിൽ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന കള്ളക്കഥ, നട്ടാൽ കുരുക്കാത്ത നുണ, അതിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് പരിശോധിച്ചുകൊണ്ട് അത് ഏത് നിലയിൽ നുണയായിരുന്നുവെന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട വാദത്തിനിടയിൽ സമർപ്പിക്കാതിരുന്ന കുറേ പുതിയ കാര്യങ്ങൾ ദിവ്യയുടെ ജാമ്യാപേക്ഷയുടെ വാദത്തിനിടയിൽ അവരുടെ അഭിഭാഷകൻ കെ വിശ്വൻ അവതരിപ്പിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. കുറേ പുതിയ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ആ പുതിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ പുതിയ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം അവകാശപ്പെടുന്ന പുതിയ തെളിവുകൾ നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് തെളിയിക്കുന്നതാണെന്നും നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് താൻ കോടതിയിൽ അവതരിപ്പിച്ച തെളിവുകളിലൂടെ കോടതിക്ക് ബോധ്യമായെന്നും ആണ് ദിവ്യയുടെ അഭിഭാഷകനായിട്ടുള്ള കെ വിശ്വൻ നമ്മളോട് പറയുന്നത്. ആ തെളിവുകൾ എന്തൊക്കെയാണെന്നും അവ എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നും ആ തെളിവുകളിലൂടെ നവീൻ ബാബു ഒരു അഴിമതിക്കാരനാണെന്ന് തെളിയുകയാണോ ചെയ്യുന്നതെന്നും ആ വിശദാംശങ്ങളൊന്ന് പരിശോധിച്ചുകൊണ്ട് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിന് രണ്ട് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതായത് കെ വിശ്വൻ കോടതിയിൽ അവതരിപ്പിച്ചിട്ടുള്ള ആ തെളിവുകൾക്ക് രണ്ട് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിലൊന്ന്, ഈ നവീൻ ബാബുവിൻ്റെ ഫോൺ നമ്പറിൽ നിന്ന് ഈ TV Prasanthan എന്ന് പറയുന്ന ഈ സംരംഭകൻ്റെ ഫോണിലേക്ക് 5-ാം തീയതി, അതായത് നവീൻ ബാബുവിന് താൻ പണം കൈക്കൂലി കൊടുത്തു എന്ന് TV Prasanthan അവകാശപ്പെടുന്ന ഒക്ടോബർ 6-ന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ 6-നു തന്നെ, അതായത് 6-ാം തീയതിയാണ് താൻ നവീൻ ബാബുവിനെ വീട്ടിൽ കൊണ്ടുചെന്ന് 95,000 രൂപ കൈക്കൂലി കൊടുത്തത് എന്നാണ് TV Prasanthan അവകാശപ്പെടുന്നത്. ആ 6-ാം തീയതി തന്നെ നവീൻ ബാബു TV പ്രശാന്തനുമായി 3 തവണ ഫോണിൽ സംഭാഷണം നടത്തി എന്നതാണ് കെ വിശ്വൻ കോടതിയിൽ വെച്ച ആദ്യത്തെ തെളിവ്. അതായത് നവീൻ ബാബുവിൻ്റെ ഫോൺ നമ്പർ 7907524373, ഇതാണ് നവീൻ ബാബുവിൻ്റെ ഫോൺ നമ്പർ. ആ ഫോൺ നമ്പറിൽ നിന്ന് 6-ാം തീയതി രാവിലെ 11:10-നും അന്ന് 12:42-നും അന്ന് 12:48-നും 3 കോളുകൾ ഉണ്ടായി എന്നാണ് കെ വിശ്വൻ പറയുന്നത്. അതായത് കൈക്കൂലി നടന്നു എന്ന് പറയുന്ന ദിവസം നവീൻ ബാബു ഈ പിന്നെ TV പ്രശാന്തനെ 3 തവണ വിളിച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ആദ്യം വിളിക്കുമ്പോൾ പ്രശാന്തൻ നെടുവാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അത് കണ്ണൂരിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരെ നെടുവാലൂരായിരുന്നു. രണ്ടാമത്തെ തവണ വിളിക്കുമ്പോൾ പ്രശാന്തൻ കണ്ണൂരിലായിരുന്നു. അതാണ് ഒന്നാമത്തെ ഇയാളുടെ വാദം. രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് CCTV footage കാണിക്കുന്നത് പ്രശാന്തൻ അന്നേ ദിവസം നവീൻ ബാബുവിനെ കണ്ടിട്ടുണ്ട് എന്നാണ്. അത് CCTV ഫുട്ടേജിൽ നിന്ന് തെളിയുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വാദം. മൂന്നാമത്തെ വാദം എന്ന് പറയുന്നത് 6/10/2024 ഒക്ടോബർ 6-ാം തീയതി എന്ന് പറയുന്നത് ഒരു ഞായറാഴ്ച ആയതിനാൽ പ്രശാന്തൻ അന്ന് നവീൻ ബാബുവിനെ കണ്ടു എന്നത് പ്രശാന്തൻ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്നതിന് തെളിവാണ് എന്നാണ് അവർ തമ്മിൽ അന്ന് കണ്ടതിൻ്റെ സാഹചര്യ തെളിവുകളിൽ നിന്ന് ബോധ്യമാകുന്നത്. അപ്പോൾ 6-ാം തീയതി നവീൻ ബാബു ഈ TV പ്രശാന്തനെ രണ്ടു പ്രാവശ്യം വിളിക്കുന്നു. അതിനുശേഷം 6-ാം തീയതി ഞായറാഴ്ചയായിട്ടും നവീൻ ബാബുവും പ്രശാന്തനും തമ്മിൽ കാണുന്നു. അത് കൈക്കൂലി കൊടുത്തു എന്നുള്ളതിന് ഒരു തെളിവാണ്. എന്ന് മാത്രമല്ല, 5/10/2024 താൻ സ്വർണം പണയം വെച്ച് 95,000 രൂപ എടുത്തിരുന്നു എന്ന് പ്രശാന്തൻ്റെ മൊഴിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുക, അദ്ദേഹം അഭിഭാഷകൻ പറയുന്നത് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് നവീൻ ബാബുവിന് പ്രശാന്തൻ കൈക്കൂലി കൊടുത്തിട്ടുണ്ട് എന്നതാണ്. അടുത്തതായി പറയുന്നത് എന്താണ്? നവീൻ ബാബു അല്ല പ്രശാന്തൻ കണ്ണൂരിലെ വിജിലൻസ് DYSPക്ക് ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്. അത് പരാതിയാണ്. അത് വിജിലൻസ് ഓഫീസിൻ്റെയും KTDC ഓഫീസിൻ്റെ KTDC ഓഫീസിൻ്റെ അടുത്തുള്ള CCTV ഫുട്ടേജിൽ നിന്ന് അത് വ്യക്തമാണ്. അടുത്തതായി പറയുന്നത് പരാതിക്കാരിക്ക് ഗംഗാധരൻ എന്ന് പറഞ്ഞ ഒരാളിൽ നിന്നും ADMൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടൊരു പരാതി കിട്ടിയിരുന്നു. അതും യാത്രയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു കളക്ടറുടെ മുറി സന്ദർശിക്കുകയും അവിടെ വെച്ച് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുകയും ചെയ്ത ഈ വിഷയവും കൂടി കൂട്ടി വായിക്കുമ്പോൾ പ്രശാന്തൻ്റെ കയ്യിൽ നിന്ന് ഈ നവീൻ ബാബു കൈക്കൂലി മേടിച്ചു എന്ന് തെളിയുന്നു. ഇതാണ് ഈ അഭിഭാഷകനായിട്ടുള്ള ദിവ്യയുടെ അഭിഭാഷകനായിട്ടുള്ള കെ വിശ്വൻ്റെ വാദം. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന 6-ാം തീയതി അവർ തമ്മിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതിന് ഇത്രയും ദിവസം അയാൾ ലോൺ എടുത്തു എന്നുള്ളത് മനസ്സിലാക്കുന്നു. എന്നിട്ട് ഇയാൾ ചോദിക്കുന്നത് എന്തിനാണ് പ്രശാന്തനും ADM-ഉമായി ഞായറാഴ്ച കണ്ടത്, അതിൻ്റെ കാരണം എന്തായിരുന്നു? താൻ ADM-ന് 1 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞ് പ്രശാന്തൻ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് യാത്രയപ്പിന് ശേഷം കളക്ടറുടെ മുറിയിൽ ചെന്ന് തനിക്കൊരു തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ പ്രശാന്തൻ ADM-ന് കൈക്കൂലി കൊടുത്തു എന്ന് തെളിയുകയാണ് എന്നതാണ് ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ കോടതിയിൽ നടത്തിയ വാദം. ഇതാണ് നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് പറയുന്നത്. സുഹൃത്തുക്കളെ, ഇത് ഓരോന്നോരോന്ന് നമ്മളൊന്ന് എടുത്തു നോക്കിയേ. അതിലൊന്നാമത്തേത് എന്താണ്? 6-ാം തീയതി നവീൻ ബാബു പ്രശാന്തനെ 3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ശരി, 3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. നവീൻ ബാബു പ്രശാന്തനെ 6-ാം തീയതി ഞായറാഴ്ച 3 പ്രാവശ്യം വിളിച്ചു എന്നതുകൊണ്ട് അത് കൈക്കൂലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ളതിന് എന്താണ് സുഹൃത്തുക്കളെ തെളിവ്? എന്താണ് തെളിവ്? ഇനി വിളിച്ചിട്ടുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അത് അതുമായി ബന്ധപ്പെട്ടാണെന്നുള്ളൊരു തെളിവെന്താണ്? അവർ തമ്മിൽ ഞായറാഴ്ച തമ്മിൽ കണ്ടു എന്നാണ് പറയുന്നത്. ഞായറാഴ്ച തമ്മിൽ കണ്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് കൈക്കൂലി കൊടുക്കാനാണെന്നുള്ളതിന് എന്താണ് തെളിവ്?
ഈ 5-ാം തീയതി ഇയാൾ ലോൺ എടുത്തു എന്നാണ് പറയുന്നത്. ലോൺ എടുത്തു എന്നിരിക്കട്ടെ, ലോൺ എടുത്തു എങ്കിൽ പോലും അത് കൈക്കൂലി പിന്നെ കൊടുത്തു എന്നുള്ളത് എന്നെ തെളിവെന്താണ്? അതിനുശേഷം കളക്ടറെ കണ്ടിട്ട് ഇയാൾ ADM ഇങ്ങനെ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു ചേർത്ത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഇത് വളരെ ദുർബലമാണ് ഈ ദിവ്യയുടെ അഭിഭാഷകൻ്റെ വാദം. ഈ ദിവ്യയുടെ അഭിഭാഷകൻ ഉന്നയിച്ചിരിക്കുന്ന ഒരു വാദങ്ങളും ഈ ADM naveen ബാബുവിന് ഈ പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്ന് തെളിയിക്കുന്നില്ല. മണി ട്രയൽ തെളിയുന്നില്ല. പ്രശാന്തൻ പണം അയാൾക്ക് കൊടുത്തു, പ്രശാന്തനിൽ നിന്ന് കൈക്കൂലി ADM വാങ്ങി എന്ന് തെളിയിക്കാൻ ഈ ഫോൺ സംഭാഷണങ്ങളോ അല്ലെങ്കിൽ പ്രശാന്തൻ പിന്നെ പണം പിന്നെ പണയമെടുത്തതോ എന്നും ഉപോത്ബലകമല്ല എന്നുള്ളതാണ് വസ്തുത. ADM ചിലപ്പോൾ ഇയാളെ വിളിച്ചിട്ടുണ്ടാവും, സ്വാഭാവികമാണ്. ആ വിളിച്ചത് ഈ പിന്നെ പെട്രോൾ ബങ്കിൻ്റെ അനുവാദം NOC നൽകി എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണെങ്കിലോ? അല്ലെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ സുഹൃത്തുക്കളെ? ഇനിയിപ്പോൾ ഇയാൾ 5-ാം തീയതി പിന്നെ സ്വർണം പണയം എടുത്തു, ശരി. പക്ഷേ ആ പണയം എടുത്തത് കൈക്കൂലി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒരു തെളിവുമില്ല. അതിനുശേഷം കളക്ടറുടെ മുറിയിൽ ചെന്ന് തനിക്ക് തെറ്റുപറ്റി എന്ന് ഇയാൾ പറയുന്നു, അതിന് തെളിവുണ്ടോ? അതും കളക്ടർ പറയുന്ന മൊഴിയല്ലേ ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ മണി ട്രയൽ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതിൽ പ്രശാന്തൻ ADM-ന് കൈക്കൂലി മേടിക്കുന്നു എന്ന് കൊടുത്തു എന്നുള്ളത് ഒരർത്ഥത്തിലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നിരിക്കെ ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു കള്ളക്കഥ, ഒരു കള്ള അഴിമതി കഥ, കൈക്കൂലി കഥ ദുർബലമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദിവ്യയുടെ അഭിഭാഷകനായിട്ടുള്ള K Viswan കോടതിയിൽ ശ്രമിച്ചിട്ടുള്ളത്. അത് പരിപൂർണമായി തകർന്നു വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു തെളിവും ഹാജരാക്കാൻ, അതായത് കൺക്ലൂസീവായിട്ടുള്ള ഒരു തെളിവും ഹാജരാക്കാൻ ഈ K Viswan കോടതിയിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് മരിച്ചുപോയ സത്യസന്ധനായിട്ടുള്ള നവീൻ ബാബുവിനെ ഒരഴിമതിക്കാരനും കൊള്ളരുതാത്തവനും ആയി പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി കോടതിയിൽ ഈ പ്രതിയുടെ അഭിഭാഷകനായിട്ടുള്ള K Viswan നടത്തിയിട്ടുള്ള തീർത്തും തെളിയിക്കപ്പെടാത്ത ഒരു കള്ളക്കഥയാണ് എന്ന് വ്യക്തമാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.